Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി സൂപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതും ഓട്സും ചിക്കനും വെജിറ്റബിളും ഒക്കെ ചേർത്തിട്ട് നല്ല ഹെൽത്തി സൂപ്പാണ്. നോമ്പ് മുറിക്കുന്ന സമയത്തായാലും അതുപോലെ തന്നെ അത്തായത്തിനായാലും ഫുള്ളായിട്ട് എനർജറ്റിക് ആയിട്ടിരിക്കാൻ വേണ്ടിക്ക് നല്ലൊരു ഹെൽത്തി സൂപ്പിൻ്റെ റെസിപ്പിയാണ്. റെസിപ്പി നോക്കിയാലോ? ആദ്യം തന്നെ വെജിറ്റബിൾ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ബീൻസ് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ക്യാരറ്റ്, ഒരു കാൽ ഭാഗം ക്യാപ്സിക്കം, അതുപോലെ തന്നെ ഒരു പീസ് ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച പച്ചക്കറികളും അതുപോലെ തന്നെ ചിക്കൻ്റെ പീസും ഒക്കെ ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതിലേക്ക് മസാലയോ ഉപ്പോ ഒന്നും ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇത് നന്നായിട്ട് കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പ്രോസസ്സ് നോക്കാം. ഇതാ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ്റെ പീസ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ചിക്കൻ ഒന്ന് ഷ്രെഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്, ചിക്കന് നന്നായിട്ട് ചിക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് മാറ്റിയെടുക്കുന്നത്. ചിക്കൻ്റെ പീസ് ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ചിക്കൻ്റെ പീസ് മാറ്റിയെടുത്തിട്ടുണ്ട്. വെജിറ്റബിളൊക്കെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പകുതി ഉള്ളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഏഴല്ലി വെളുത്തുള്ളി നന്നായിട്ട് ഫൈനായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ മല്ലിയില എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ചെറിയ പീസ് ബട്ടർ ഇട്ടിട്ടുണ്ട്. ബട്ടർ വേണ്ടെങ്കിൽ ഗീ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സാധാരണ ഓയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഉള്ളിയും ഒക്കെ ഇട്ട് കൊടുക്കാം. ഇതാ ഒന്ന് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. ഇതാ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഓട്സ് ചേർത്ത് കൊടുക്കാം. നാല് ടേബിൾ സ്പൂണ് റോൾഡ് ഓട്സാണ് ഞാൻ ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്ത് ചേർത്താൽ വേഗം ഒന്ന് കുക്കായി കിട്ടും. ഇത് കുറച്ച് ടൈം എടുക്കും, കാരണം ഇത് ഫുള്ളായിട്ടൊന്ന് നന്നായിട്ട് സൂപ്പ് രൂപത്തിലേക്ക് വരണമെങ്കിൽ കുറച്ച് എന്തായാലും നന്നായിട്ട് കുക്കായി വരണം. അതുകൊണ്ടാണ് പറഞ്ഞത് ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഷ്രെഡ് ചെയ്ത് വെച്ച ചിക്കനും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയം തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ചിക്കൻ നന്നായിട്ട് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ അടിച്ചെടുക്കാം. കൈകൊണ്ട് തന്നെ ചിക്കൻ എടുക്കാവുന്നതേ ഉള്ളൂ. നന്നായിട്ട് കുക്കായിട്ടുള്ള ചിക്കനാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ വെള്ളത്തിലോ വേറെ ഒന്നിലും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ തിളപ്പിച്ച് വെച്ച പച്ചക്കറിയും അതുപോലെ തന്നെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, നേരത്തെ ചിക്കന് വേവിച്ചതും വെജിറ്റബിളൊക്കെ കുക്ക് ചെയ്തെടുത്ത വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഈ സമയത്ത് ആവശ്യത്തിനുള്ള വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ അടുത്ത ഗ്യാസ് സ്റ്റോപ്പിൽ കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ച് വെക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ആവശ്യത്തിന് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താലും മതി. ഇപ്പം ഇതിലേക്ക് നേരത്തെ കുക്ക് ചെയ്ത് വെച്ച രണ്ട് ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് കുക്കായി വന്നതിന് ശേഷം, ഓട്സൊക്കെ നന്നായിട്ട് കുക്കായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെയിറ്റ് ലോസും അതുപോലെ തന്നെ കൊളസ്ട്രോളിനൊക്കെ ഡയറ്റ് ചെയ്യുന്നവരും എപ്പോൾ ഒരു ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ഓട്സ് നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു ഭക്ഷണമാണ്. അതുപോലെ തന്നെ അതിൽ ഫൈബറും കാർബ്സും ഒക്കെ ഉണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ നൈറ്റിൽ ഡിന്നറായിട്ടും ഒക്കെ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒന്നാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നമ്മളെ പ്രോട്ടീന് വേണ്ടിക്ക്. അതുപോലെ ചിക്കൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് വെജിറ്റബിൾ മാത്രം ഉപയോഗിക്കാം, വെജിറ്റേറിയൻ ആണെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ ഒഴിവാക്കിയിട്ട് ഇതിലേക്ക് എഗ്ഗ് വൈറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ ഹോൾ ഇട്ട് കൊടുക്കുക എഗ്ഗിന്. എന്നിട്ട് വൈറ്റ് മാത്രം നമുക്ക് അങ്ങനെ ആക്കിയെടുക്കാനും പറ്റും. സാധാരണ സൂപ്പിൽ വൈ എഗ്ഗ് കാണാറില്ല, അതുപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനും പറ്റും. നല്ല ടേസ്റ്റി ആയ സൂപ്പാണ്. ഇതാ ഒന്ന് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതാ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നല്ല തിളച്ച ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയുള്ള സൂപ്പാണ് വേണമെന്നവരാണെങ്കിൽ വെള്ളം ഒഴിക്കണ്ട. ഇതിന് എനിക്ക് കുറച്ച് നേരിയ സൂപ്പാണ് എനിക്ക് കുടിക്കാൻ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്ന് ബ്ലെൻഡ് വെജിറ്റബിളും ഒക്കെ ഒന്ന് ബ്ലെൻഡായി വേണമെന്നുള്ളവർ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടോ അല്ലെങ്കിൽ ഒരു സ്മാഷർ വെച്ചിട്ടോ ഒന്ന് നന്നായിട്ട് സ്മാഷ് ചെയ്ത് കൊടുത്താലും മതി. ഒന്ന് ഈ വെജിറ്റബിളും ഓട്സൊക്കെ നന്നായിട്ട് ബ്ലെൻഡായിട്ട് വരും. ബ്ലെൻഡർ, ചെറിയ ഹാൻഡ് ബ്ലെൻഡർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നമുക്ക് ബ്ലെൻഡാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി എടുക്കാം. നല്ല ടേസ്റ്റി ഹെൽത്തി സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അതുപോലെ തന്നെ ഇനി സെർവ് ചെയ്യുന്ന സമയത്ത് ചെറുനാരങ്ങ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ചെറുനാരങ്ങയും അതുപോലെ തന്നെ പെപ്പറും ഒക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ഹെൽത്തി ടേസ്റ്റി സൂപ്പ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.